നിങ്ങൾ ആദ്യം ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്കൂ, അതിനുശേഷം നമുക്ക് ബാക്കി സംസാരിക്കാം.
അല്ല, KHDC Firoz ഇക്ക അങ്ങനെ തന്നെ വിളിക്കാം. ആളൊരു കമന്റ് ഇട്ടല്ലോ, രേണുസുധിക്ക് കല്യാണം കഴിക്കാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ രേണുസുധി ആ വീട് ഇങ്ങ് തിരിച്ചു തരാൻ. അതെ ഫിറോസേ ഇക്ക, താൻ എന്റെ പേരിൽ വീട് എഴുതി തന്നിട്ടുണ്ടോ താൻ? ഇല്ലല്ലോ. എന്റെ മക്കളുടെ, അതായത് കൊല്ലം സുധിച്ചേട്ടന്റെ രണ്ട് ആമക്കളുടെ പേരിലാണ് വീട് എഴുതി കൊടുത്തത്. പിന്നെ ഞാൻ കല്യാണം കഴിച്ചാലും കല്യാണം കഴിച്ചില്ലെങ്കിലും തനിക്ക് എന്താണ്? തന്നെ ഞാൻ കെട്ടാൻ പറഞ്ഞു, അല്ലെ താൻ എന്നെ കെട്ടാൻ ഞാൻ പറഞ്ഞു? ഇല്ലല്ലോ. പിന്നെ തനിക്ക് എന്താണ് പ്രശ്നം? തന്റെ കമന്റ് ഞാൻ കണ്ടല്ലോ. ഞാൻ എന്തിനാണ് തനിക്ക് വീട് തിരിച്ചു തരുന്നത്? താൻ അർഹതപ്പെട്ടതെന്ന് പറഞ്ഞല്ലേ കൊല്ലം സുധിയുടെ രണ്ട് മക്കൾക്ക് കൊടുത്തത് വീട്. താൻ എന്റെ പേര് രേണു സുധിക്ക് ഒരു വീട് താൻ എഴുതി തന്നു? ഇല്ലല്ലോ.
ഈ വീഡിയോയിൽ രേണു സുധി പറയുന്ന ഫിറോസൊക്കെയാണ് രേണു സുധിയുടെ രണ്ട് മക്കളുടെ പേരിൽ ആ വീട് നിർമ്മിച്ച് നൽകിയിട്ടുള്ളത്. അത് രേണുവിന്റെ പേരിലല്ല, സുധിയുടെ രണ്ട് മക്കളുടെ പേരിലാണ് കൊടുത്തിട്ടുള്ളത്. എന്നാൽ ഒരു വീട് വെച്ച് നൽകി എന്ന് പറഞ്ഞിട്ട് അവരങ്ങോട്ട് അടക്കി ഭരിക്കാമെന്ന് വിചാരിക്കുന്നത് അതൊരു തെറ്റാണ്. കാരണം അവർക്ക് അവരുടേതായിട്ടുള്ള സ്വാതന്ത്ര്യമുണ്ട്, ജീവിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. അതൊരു സഹായം വീട് വെച്ച് നൽകി, അതിന്റെ പേരിൽ അവരവരെ നന്നായിട്ട് മാർക്കറ്റ് ചെയ്യുകയും ചെയ്തിരുന്നു. അതിനുശേഷം ഇപ്പൊ എല്ലാ രേണുവിന്റെ പേരിൽ വരുന്ന എല്ലാ സംഭവങ്ങൾക്കെതിരെ പ്രതികരിക്കുക, അവരങ്ങോട്ട് അടക്കി ഭരിക്കുക, അവർക്കും ജീവിക്കാനുള്ള അവകാശമുണ്ട്, അവരവരെ സ്വാതന്ത്ര്യത്തിലൂടെ ജീവിച്ചോട്ടെ. അതിലൊക്കെ ഇടപെടുന്നത് വളരെ മോശമായിട്ടുള്ള ഒരു കാര്യമായിട്ടാണ് എനിക്ക് തോന്നിയത്. നിങ്ങളുടെ അഭിപ്രായം കമന്റ്സിലൂടെ അറിയിക്കൂ. കൂടുതൽ വിശേഷങ്ങൾക്കായി ചാനൽ ഫോളോ ചെയ്യൂ.